സെലിബ്രിറ്റികളുടെ ഫോട്ടോയ്ക്കും പോസ്റ്റിനും അപമാനിക്കുന്ന രീതിയിലും അശ്ലീലകരമായ രീതിയിലും കമന്റിടുന്നത് ചിലരുടെ മോശം മാനസികാവസ്ഥയായി മാറിയിട്ടുണ്ട്. അവഗണിച്ച് വിട്ടിരുന്നെങ്കിലും ഇപ്പോൾ താരങ്ങളും കൃത്യമായ മറുപടി കൊടുത്തു തുടങ്ങി. അത്തരത്തിൽ തന്റെ പോസ്റ്റിന് താഴെ പരിഹാസവുമായി വന്ന ആരാധകന് ഉണ്ണി മുകുന്ദനും മറുപടി കൊടുത്തു. കൊച്ചുവേളിയിൽ സദാചാര പോലീസിങ്ങിനെ തുടർന്ന് മരിച്ച കൃഷ്ണനുണ്ണി എന്ന യുവാവിന്റെ മരണത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഉണ്ണി മുകുന്ദൻ പോസ്റ്റിട്ടത്. നിങ്ങൾ സിനിമാക്കാർക്ക് അഭിനയിച്ചാൽ മാത്രം പോരെ എന്നായിരുന്നു ആരാധകന്റെ ചോദ്യം. മിനിറ്റുകൾക്കകം ഉണ്ണി മറുപടി നൽകി. എന്റെ കാര്യം ഞാൻ തന്നെ തീരുമാനിച്ചാൽ പോരെ എന്ന മറുചോദ്യം ചോദിച്ച് ആരാധകന്റെ വായടപ്പിച്ചു ഉണ്ണി. പ്രതികരിച്ചിട്ട് കാര്യമില്ല, മിണ്ടാതിരിക്കുന്നതാണ് ഉണ്ണി നല്ലതെന്ന് പറഞ്ഞ ആരാധകനും താരം കൃത്യമായ മറുപടി നൽകി. നിശബ്ദമായിരിക്കുന്നത് തെറ്റു സ്വീകരിക്കലാകും, പിന്നെ അത് എന്നേക്കുമായി സഹിക്കേണ്ടി വരും. ശബ്ദം ഉയർത്താൻ അവസരം ലഭിക്കുമ്പോഴെല്ലാം അത് ചെയ്യണമെന്നും ഉണ്ണി പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.